അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ലൈലത്തുൽ ഖദറിൽ മഹാന്മാർ എങ്ങനെയായിരുന്നു ആ ലൈലത്തുൽ ഖദറിനെ വരവേറ്റിരുന്നത്? ബഹുമാനപ്പെട്ട തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവിൽ ധരിക്കാൻ വേണ്ടി ആയിരം ദിർഹം നൽകി ഒരു ജുബ്ബ തന്നെ വാങ്ങിയിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്നാൽ ബഹുമാനപ്പെട്ട ഹമീദുത്വീൽ റഹ്മത്തുള്ളാഹി അലൈഹിയും സാബിത്തുൽ ബുന്യാനി റഹ്മത്തുള്ളാഹി അലൈഹിയും അവർ ഇരുവരും യൽബസാനി അഹ്സന സിയാബിഹിമാ, അവർ വസ്ത്രങ്ങളിൽ നല്ല മുന്തിയ വസ്ത്രങ്ങളാണ് ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ അവർ ധരിച്ചിരുന്നത് എന്നല്ല. വയുതീബൂനൽ മസ്ജിദ ഫിൽ ലൈലത്തില്ലത്തി തുർജാ ഫിഹാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ അവർ പള്ളിയെ സുഗന്ധപൂരിതമാക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അയിമത്ത് പറഞ്ഞത് കാണാം. ഫബാന ബിഹാദാ അന്നഹു യംബഗി ഫിൽ ലയാലി അല്ലത്തി തുർജാ ഫിഹാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ വളരെ അത്യന്താപേക്ഷികമാണെന്ന് വ്യക്തമായി. എന്ത്? അത്തൻദീഫു വത്തസയ്യുനു വത്തതയ്യുബു ബിൽ ഗുസ്ലി വത്തീബി വബിൽ ലിബാസിൽ ഹസൻ. നല്ല വസ്ത്രം ധരിക്കണം, സുഗന്ധം ഉപയോഗിക്കണം, അലങ്കൃതമാകണം, ശുദ്ധീകരിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ചെയ്യേണ്ടതാണ്. കമാ ശുരിഅ ദാലിക ഫിൽ ജംഇ വൽ അയാദി. സന്തോഷവേളകളിലും അതുപോലെ തന്നെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന കാര്യങ്ങളിലുമെല്ലാം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ഇത്തരം സുഗന്ധം ഉപയോഗിക്കലും അതുപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കലുമെല്ലാം ദീനിൽ ശറആക്കപ്പെട്ടതാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കി പ്രവർത്തിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.